ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ ആമിയ? വൈകിട്ട് ഡോക്ടർ പരിശോധിക്കാൻ വന്നപ്പോൾ ഒരു പുഞ്ചിരിയോടെ അവളോട് ചോദിച്ചു. ഇല്ല, അവൾ അയാളെ നോക്കി മറുപടി പറഞ്ഞു. അവളുടെ അടുത്തായിട്ട് തന്നെ ആദിയും മമ്മിയും ഉണ്ടായിരുന്നു. അതെങ്ങനെയാ ഇടവും വലവും നിൽക്കാൻ ആമിയയ്ക്ക് സ്നേഹം കൊണ്ട് മൂടുന്ന ഒരു ഭർത്താവുണ്ടല്ലോ, ഡോക്ടറിന്റെ കൂടെ വന്ന സിസ്റ്റർ കുശലം പറയുന്നത് പോലെ പറഞ്ഞു. പെട്ടെന്ന് ആദിയെ അവളുടെ ഭർത്താവാണെന്ന് തെറ്റിദ്ധരിച്ചു പറയുന്നത് കേട്ടതും ആദിയും ആമിയും ഒരുപോലെ ഞെട്ടിപ്പോയിരുന്നു. അവർ ഇരുവരും പരസ്പരം നോക്കി. എന്നാൽ അവളുടെ മമ്മി അത് കേട്ടൊന്ന് പുഞ്ചിരിച്ചു. അത് തന്നെയാണല്ലോ വേണ്ടത്. ഭാര്യമാർക്ക് വയ്യായ്ക വരുമ്പോൾ ഭർത്താക്കന്മാർ തന്നെയല്ലേ നോക്കേണ്ടത്? ഡോക്ടർ അതിന് തിരികെ മറുപടി പറഞ്ഞു. എല്ലാവരും ഇങ്ങനെയാകണമെന്നില്ലല്ലോ ഡോക്ടർ, മൈൻഡ് ചെയ്യാത്ത ഭർത്താക്കന്മാരും ഉണ്ട്, സിസ്റ്ററും തിരികെ പറഞ്ഞു. എന്നാൽ ആ സമയം ആദിയും മാമിയും പരസ്പരം നോക്കുകയായിരുന്നു. പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, ഒന്ന് രണ്ട് ടാബ്ലറ്റും കൂടി ഞാൻ എഴുതാം, അത് കഴിച്ചാൽ മതി. പിന്നെ ഡിസ്ചാർജിനുള്ളതും എഴുതിയേക്കാം. തണുത്ത ആഹാരങ്ങളൊന്നും കഴിക്കരുത്, ഇടയ്ക്കിടയ്ക്ക് ആവി കൊള്ളുന്നത് നല്ലതാ. ഡോക്ടർ ഓരോ കാര്യങ്ങളും അവൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. ആമി അതെല്ലാം ശ്രദ്ധയോടെ കേൾക്കുകയായിരുന്നു. അവൾക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വൈകിട്ടോടെ അവർ ഡിസ്ചാർജായി. അന്ന് രാത്രി ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ആമി കിടക്കാൻ പോയിരുന്നു. എന്നാൽ ആദിക്ക് എങ്ങനെ കിടന്നിട്ടും ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കുറേ ഉറങ്ങാൻ അവൻ ശ്രമിച്ചു. ഒടുവിൽ പരാജയപ്പെട്ടപ്പോൾ അവൻ മുറിയിൽ നിന്നും ഇറങ്ങി. അവൻ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങിയതും ആമിയുടെ വാതിൽ തുറന്നതും ഒന്നിച്ചായിരുന്നു. പെട്ടെന്ന് തൻ്റെ മുൻപിൽ ആദിയെ കണ്ടതും ആമിയും ഒന്ന് ഞെട്ടി. ഉറങ്ങിയില്ലായിരുന്നോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഉറക്കം വന്നില്ല, അവൾ തിരികെ മറുപടി പറഞ്ഞു. എനിക്കും കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. എന്താണെന്നറിയില്ല, മനസ്സിന് വല്ലാത്തൊരു അസ്വസ്ഥത. അവൻ അവളെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. ഞാനാണോ സർ കാരണം? അവൾ തിരികെ സംശയത്തോടെ അവനോട് ചോദിച്ചു. താനാണോ കാരണമെന്ന് ചോദിച്ചാൽ കുറേയൊക്കെ ആണെന്ന് പറയാം. അവൻ പറയുന്നത് കേട്ട് അവൾക്ക് സങ്കടമായി. ഇന്നലെ ആക്സിഡന്റ് നടന്നപ്പോൾ താൻ പേടിച്ചതും തനിക്ക് പനി പിടിച്ചതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഒരു സ്വസ്ഥതയും കിട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ താൻ എൻ്റെ മുറിയിൽ എൻ്റെ അടുത്തായിരുന്നു കിടന്നിരുന്നതെങ്കിൽ എനിക്ക് തന്നെ എപ്പോഴും നോക്കാലോ. രാത്രിയിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ എനിക്കത് തനിക്ക് വേണ്ടി ചെയ്തു തരാലോ. ഇതിപ്പോൾ താൻ മറ്റൊരു മുറിയിലായതുകൊണ്ട് എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാനേ പറ്റുന്നില്ല. അവൻ പെട്ടെന്ന് അവളോട് പറയുന്നത് കേട്ടതും അവൾക്ക് വല്ലാത്ത വേദന തോന്നി. ഇത്രയധികം ഒരാൾ മറ്റൊരാളെ കരുതുവോ എന്ന് പോലും ആമി ഒരു നിമിഷം ചിന്തിച്ചു. അല്ല, താനെന്താ ഉറങ്ങാഞ്ഞേ? അവൻ സംശയത്തോടെ തിരികെ അവളോട് ചോദിച്ചു. അറിയില്ല, ഹോസ്പിറ്റലിൽ വെച്ച് കുറേ ഉറങ്ങിയില്ലേ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. ഉറങ്ങാതെ ഇങ്ങനെ കിടന്നപ്പോൾ ഒരു ചൂട് ചായ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് തോന്നി. അപ്പോൾ അടുക്കളയിൽ പോയി ചായ ഇടാന്ന് കരുതി എഴുന്നേറ്റ് വന്നതാ. സാറിനെ ഇവിടെ കാണുമെന്ന് ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല. അവൾ അവനെ നോക്കി പറഞ്ഞതും അവൻ ഒന്ന് പുഞ്ചിരിച്ചു. ചിലപ്പോൾ ദൈവമായിട്ടായിരിക്കും എനിക്ക് രാത്രിയിൽ ഉറക്കം തരാഞ്ഞത്. നിനക്ക് രാത്രിയിൽ ചായ കുടിക്കാൻ തോന്നുന്നു എന്ന് ദൈവം നേരത്തെ അറിഞ്ഞു കാണുമല്ലേ? അവൻ ചോദിച്ചതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വാ, ഞാൻ ചായ ഇട്ട് തരാം, അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് അവൻ കയ്യിൽ പിടിച്ചതും ആമി സംശയത്തോടെ അവൻ പിടിച്ചിരിക്കുന്ന കൈകളിലേക്ക് നോക്കി. ഞാൻ കയ്യിൽ പിടിക്കാനും പറ്റില്ല എന്നുണ്ടോ? അവൻ ചോദിച്ചതും അവൾ അതിന് കുഴപ്പമൊന്നുമില്ല എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി യാന്ത്രികമായി തലയാട്ടി.
ഞാൻ ചായ ഇട്ട് കുടിച്ചോളാം സർ. അവനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി അവൾ അവനെ നോക്കി പറഞ്ഞു. താൻ ഞാൻ ഉണ്ടാക്കുന്ന ചായ ഇതുവരെ കുടിച്ചിട്ടില്ലല്ലോ? അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവളില്ല എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി വീണ്ടും തലയാട്ടി. എങ്കി വാ, ഇന്ന് എൻ്റെ വക ആമിക്ക് സ്പെഷ്യൽ ചായയായിരിക്കും. ഈ ചായ കുടിക്കുന്നതോടുകൂടി ആമിക്കുട്ടിയുടെ എല്ലാ പനിയും പമ്പ കടക്കും. അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ആമി അവനെ തന്നെ കണ്ണെടുക്കാതെ നോക്കുകയായിരുന്നു. വല്ലാത്തൊരു മാന്ത്രിക ശക്തിയാണ് അവനുള്ളതെന്ന് ആമി ഓർത്തു. അവൻ അവളുടെ കയ്യും പിടിച്ച് പതിയെ സ്റ്റെപ്പിറങ്ങി. സൗണ്ട് ഒട്ടും തന്നെ ഉണ്ടാക്കാതെ, മമ്മിയെ ഉണർത്താതെ അവർ ഇരുവരും അടുക്കളയിലേക്ക് നടന്നു. അവൻ അടുക്കളയിലുണ്ടായിരുന്ന ചായപാത്രം മറ്റും അവൻ എടുത്തു കൊടുത്തു. ആമി അവൻ്റെ അടുത്തേക്ക് ചെന്ന് നിന്നു. പെട്ടെന്ന് അവൾ പോലും പ്രതീക്ഷിക്കാതെ അവൻ അവളെ ഇടുപ്പിൽ കൂടി പൊക്കിയെടുത്ത് സ്ലാബിന്റെ മുകളിലേക്കിരുത്തി. പ്രതീക്ഷിക്കാത്ത നേരത്ത് അവന്റെ കരസ്പർശം തന്റെ ഇടുപ്പിൽ അമർന്നതും ആമി ഞെട്ടിപ്പോയി. അവൾ അതേ ഞെട്ടലോടെ തന്നെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ ആദി അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നുള്ള രീതിയിൽ ചായ ഇടാൻ തുടങ്ങി. മധുരം ഇടട്ടെ? അവൻ ചോദിച്ചപ്പോഴാണ് അവൾ അവനിൽ നിന്നും കണ്ണുകൾ പിൻവലിച്ചത്. ഇത്രയും നേരം അവനെ തന്നെ താൻ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു എന്ന് ആമിക്ക് മനസ്സിലായതും അവൾക്ക് വല്ലാത്ത ചളുപ്പ് തോന്നി. അവൾ യാന്ത്രികമായി തലയാട്ടിയതും അവനൊരു പുഞ്ചിരിയോടെ, അതിലുപരി ഒരുപാട് സന്തോഷത്തോടെ അവൾക്ക് വേണ്ടിയുള്ള ചായ ഉണ്ടാക്കി. അവളാണെങ്കിൽ അവൻ ചെയ്യുന്നത് ഓരോന്നും നോക്കിക്കൊണ്ടേ നിൽക്കുകയായിരുന്നു. ഒടുവിൽ ചായ കപ്പിലേക്ക് മാറ്റിയതിനു ശേഷം അവൻ അത് അവൾക്ക് നേരെ നീട്ടി. അവളത് അവൻ്റെ കയ്യിൽ നിന്നും വാങ്ങി. കുടിച്ചു നോക്കിയിട്ട് പറ എങ്ങനെയുണ്ടെന്ന്. അവൻ പുരികം പൊക്കി ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. അവൾ കപ്പ് ചുണ്ടിലേക്ക് അടുപ്പിച്ചു. അവൾ എന്താണ് അഭിപ്രായം പറയാൻ പോകുന്നതെന്നുള്ള സംശയത്തോടെ അവനും അവളെ തന്നെ നോക്കിക്കൊണ്ട് നിന്നു. സാറിൻ്റെ മസാല ചായ കൊള്ളാം. അവൾ ചെറു പുഞ്ചിരിയോടെ അവനെ നോക്കി മറുപടി പറഞ്ഞു. അവനും ബാക്കിയുണ്ടായിരുന്ന ചായ ഒരു കപ്പിലേക്ക് ഒഴിച്ചിട്ട് അവളുടെ അടുത്തേക്ക് സ്ലാബിൻ്റെ മുകളിലേക്ക് കയറിയിരുന്നു. ആമി ചായ കുടിക്കുന്നതിനിടയിൽ അവൻ അവളെ നോക്കി വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. Will you love me? അവൻ്റെ ചോദ്യം അവൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അത് ഞാൻ. അവൾ എന്തു മറുപടി പറയണമെന്നറിയാതെ അവനോട് എന്തോ പറയാനായിട്ട് തുടങ്ങിയതും അവൻ അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. ഇനി അതോർത്ത് രാത്രിയിൽ ടെൻഷൻ അടിക്കണ്ട, ഞാൻ വെറുതെ തമാശയ്ക്ക് ചോദിച്ചതാ. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. കുറച്ചു നിമിഷം മൗനം അവർക്കിടയിൽ തളം കെട്ടി നിന്നു. രാത്രി ഞാൻ വീട്ടിലേക്ക് വിളിച്ചിരുന്നു. കുറച്ചു നേരം അപ്പുവിനോട് സംസാരിച്ചു. താൻ നാട്ടിലേക്ക് വന്നതിന് ശേഷം ഇതുവരെ അപ്പുവിനെ വിളിച്ചിട്ടില്ല അല്ലേ? അവൻ ചോദിച്ചതും അവളില്ല എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. അവളെന്നോട് സങ്കടം പറഞ്ഞു, അവളുടെ ആമിയമ്മ അവളെ വിളിക്കുന്നില്ലെന്ന്, അവളോട് ഒന്നും സംസാരിക്കുന്നില്ല എന്ന്. അവൻ വീണ്ടും അവളെ നോക്കി. അത് കുഞ്ഞു ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാൻ മടിക്കുന്നേ. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. എനിക്കറിയാം, അവളെ വിളിച്ചാൽ അവൾ ആദ്യം ചോദിക്കുന്നത് ആമിയമ്മ എന്നാ കല്യാണം കഴിച്ച് അവിടേക്ക് വരുന്നതെന്നായിരിക്കും. അതിനുള്ള മറുപടി തനിക്കറിയില്ലല്ലോ അല്ലേ? അവൻ അവളെ നോക്കി പുരികം പൊക്കി.
സാരമില്ല, ഞാൻ അവളോട് എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം. പിന്നെ താൻ ആ ജോബിന് അപ്ലൈ ചെയ്തിരുന്ന കമ്പനിയിൽ നിന്നും ഇന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. തൻ്റെ ഫോൺ അമ്മയുടെ കയ്യിലല്ലായിരുന്നോ? ഉച്ചയ്ക്ക് ഹോസ്പിറ്റലിൽ വെച്ച് താൻ മയക്കത്തിലായിരുന്നപ്പോൾ തൻ്റെ ഫോണിലേക്ക് കോള് വന്നിരുന്നു. അത് ഞാനാണ് അപ്പോൾ എടുത്തത്. അവർ പറഞ്ഞു താൻ അപ്ലൈ ചെയ്ത ജോബിൻ്റെ കാര്യത്തിന് വേണ്ടി വിളിക്കുകയാണെന്ന്. ഇന്നായിരുന്നു അല്ലേ ഇൻ്റർവ്യൂ? തന്നെ ഇൻ്റർവ്യൂവിന് കാണാഞ്ഞത് കൊണ്ട് കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാ അവർ. അവനത് പറഞ്ഞപ്പോഴാണ് ആമി ആ കാര്യം ഓർക്കുന്നത് തന്നെ. ആദ്യ നാട്ടിലേക്ക് വന്നതിന് ശേഷം താൻ അത് പാടെ മറന്നുപോയെന്ന് അവൾ മനസ്സിൽ കരുതി. ഞാൻ പറഞ്ഞു തനിക്ക് എഴുന്നേൽക്കാൻ പോലും പറ്റാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്ന്. ആക്ച്വലി താൻ ദുബായിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് തൻ്റെ CV-യിൽ കണ്ടു. അത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് അവർ വിളിച്ചത്. ഞാനവരോട് പറഞ്ഞു താൻ അടുത്ത മാസം ദുബായിലെ പഴയ കമ്പനിയിൽ തന്നെ ജോലിക്ക് കയറുകയാണെന്ന്. അവൻ അവളെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ അത് കേട്ടിട്ടും അവൾ ഒന്നും തന്നെ മിണ്ടിയില്ല. എന്തിനാണ് സാർ അങ്ങനെ പറയാൻ പോയത് എന്ന് പോലും അവൾ അവനോട് ചോദിച്ചില്ല. അപ്പോ താൻ എൻ്റെ കൂടെ അടുത്ത മാസം വരുമല്ലേ? അവൻ കുസൃതി ചിരിയോടെ അവളോട് ചോദിച്ചു. അത് കേട്ടതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അല്ല, ഞാൻ ഈ കാരണമാണ് അവരോട് പറഞ്ഞതെന്ന് പറഞ്ഞിട്ടും താൻ ഒന്നും തന്നെ മിണ്ടിയില്ല. അവൻ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അതിനുവേണ്ടി തന്നെയല്ലേ സാർ നാട്ടിലേക്ക് വന്നത്? പിന്നെ ഞാനതിനെന്ത് മറുപടി പറയാനാ? അവൾ ചായക്കപ്പ് കഴുകി വെക്കുന്നതിനിടയിൽ അവനോട് ചോദിച്ചു. ഞാൻ വന്നത് എൻ്റെ കമ്പനിയുടെ. അവൻ എന്തോ പറയാൻ തുടങ്ങിയതും അവൾ കൈകൾ ഉയർത്തി അവനെ തടഞ്ഞു. സാറ് പറഞ്ഞ കള്ളം ഇവിടെ മമ്മി വിശ്വസിക്കും, പക്ഷെ ഞാൻ വിശ്വസിക്കില്ല. സാറ് വന്നത് എന്നെ തിരികെ കൊണ്ടുപോകാനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. സാറിന് കേരളത്തിൽ കമ്പനി തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അതിൻ്റെ കാര്യത്തിനല്ല സാർ ഒരു മാസത്തേക്ക് വന്നത്. ഞാൻ ഈ പറഞ്ഞതൊന്നുമല്ല സത്യമെന്ന് സാറിന് എൻ്റെ തലയെ തൊട്ട് സത്യം ചെയ്യാൻ പറ്റുമോ? അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. അവൾ പറയുന്നത് കേട്ടതും അവൻ അവളെ നോക്കി കൈകൾ മാറിൽ കെട്ടി പുഞ്ചിരിയോടെ നിന്നു. ഞാൻ പറയാതെ തന്നെ എൻ്റെ ഉള്ളിലുള്ള ഈ കാര്യം മനസ്സിലാക്കിയ നിനക്ക് എന്തുകൊണ്ടാ അമ്മി എന്നെ മനസ്സിലാക്കാൻ സാധിക്കാത്തത്? അവനൊരു പുഞ്ചിരിയോടെ തന്നെ അവളുടെ മുഖത്തേക്ക് നോക്കി തിരികെ ചോദിച്ചതും അവൾ മറുപടി ഒന്നും പറയാനാകാതെ അവനെ നോക്കാതെ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. അവൻ പെട്ടെന്ന് അവളെ വലിച്ച് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. ഇരു കൈകളും അവളുടെ ഇടുപ്പിൽ കൂടി ചുറ്റി. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവൾ ഞെട്ടിപ്പോയിരുന്നു. സർ. അവൾ പെട്ടെന്ന് അവനിൽ നിന്നും പിടിവിടിയിക്കാൻ ശ്രമിച്ചു. ഞാൻ ചെയ്യാൻ പോകുന്നത് തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇപ്പം എൻ്റെ മനസ്സിതാ പറയുന്നേ, നീ എന്നെ തല്ലിയാലും സാരമില്ല, നീ എന്നോട് ക്ഷമിക്കണം. അവൻ പറയുന്നതൊന്നും തന്നെ അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. എന്തിനാ അവൻ സോറി ചോദിക്കുന്നത്? താൻ തല്ലുന്ന കാര്യം പറയുന്നത് എന്തിനാണെന്നൊക്കെയുള്ള ചിന്തയിലായിരുന്നു അവൾ. എന്നാൽ അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് മാത്രമായിരുന്നു. അവൻ തൻ്റെ മുഖം അവളുടെ അടുത്തേക്ക് അടുപ്പിച്ചു. തൻ്റെ അടുത്തേക്ക് വരുന്ന അവൻ്റെ മുഖം കണ്ടതും അവളുടെ നെഞ്ചിടിക്കാൻ തുടങ്ങി. ചുണ്ടുകൾ വിറച്ചു, കണ്ണുകൾ തുടിച്ചു. അവൻ്റെ മുഖം നൂഴിലെ വ്യത്യാസം പോലും ഇല്ലാതെ അവളുടെ അടുത്തേക്കടുത്തു. ഇരുവരുടെയും ചുണ്ടുകൾ തമ്മിൽ മുട്ടി മുട്ടിയില്ല എന്ന രീതിയിൽ തന്നെ നിന്നു.
അവൾ എന്തോ പറയാൻ തുടങ്ങിയതും ആദിയുടെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിൽ അമർന്നതും ഒന്നിച്ചായിരുന്നു. ആമിയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. കൈകൾ അവന്റെ ഡ്രസ്സിൽ പിടിമുറുക്കി. അവന്റെ കരങ്ങൾ അവളുടെ ഇടുപ്പിൽ അമർന്നു. അവൾ പെരുവിരലിൽ ഉയർന്നു പൊങ്ങി. അവന്റെ ചുണ്ടുകൾ തന്റെ ഇരു ചുണ്ടിനും ഇടയിൽ അമരുന്നത് അവൾ അറിഞ്ഞു. ആമിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ കണ്ണുനീർ കവളിലൂടെ ഒലിച്ചിറങ്ങി. എന്നാൽ ആദി അവളെ ശ്രദ്ധിച്ചില്ല. അവളുടെ ചുണ്ടിന്റെ മാധുര്യത്തിൽ അവൻ അലിഞ്ഞു ചേർന്നു. ഇരുവരും നിന്നിരുന്ന സ്ഥലം അവൻ മറന്നു. സാഹചര്യം അവൻ മറന്നു. മറിച്ച് താൻ സ്നേഹിക്കുന്ന പെണ്ണും അവൾക്ക് നൽകുന്ന ചുംബനവും മാത്രമായിരുന്നു അവന്റെ മനസ്സിൽ. ആമി അവനെ കൈകൾ കൊണ്ട് തടയാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവൻ അതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. ഒടുവിൽ ഏതോ നിമിഷത്തിൽ അവൾ സർവ്വശക്തിയും എടുത്ത് അവനെ തള്ളിമാറ്റി. അവൻ പുറകിലേക്ക് പോയി. കണ്ണുകൾ നിറഞ്ഞ് ചുണ്ടുകൾ ചുവന്ന് വിതുമ്പി നിൽക്കുന്ന അവളെ ഒരു നിമിഷം നോക്കി. അവളുടെ കണ്ണുകളിൽ ദേഷ്യമായിരുന്നു. നീ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. എന്റെ ഫീലിങ്സ് അതാ ഇപ്പം നിന്നിൽ ഞാൻ കാണിച്ചത്. അതിലെനിക്ക് ഒരു തെറ്റും തോന്നിയിട്ടില്ല ആമി. പിന്നെ നിന്റെ കൺസേൺ ഇല്ലാതെ നിന്റെ ശരീരത്തിൽ തൊട്ടത് തെറ്റ് തന്നെയാ. അത് തെറ്റാണെന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് തന്നെയാ ആദ്യം തന്നെ ഞാൻ നിന്നോട് സോറി പറഞ്ഞത്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ ഒന്നും മിണ്ടിയില്ല. അവനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു ആമി. വിഷമായോ? കണ്ണുകളൊക്കെ ചുവന്ന് കലങ്ങി അവനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന അവളുടെ അടുത്തേക്ക് ചെന്ന് അവൻ ചോദിച്ചു. എന്തിനാ എന്നോട് ഇങ്ങനെ? അവൾ ദയനീയമായി അവനോട് തിരികെ ചോദിച്ചു. അത്രയ്ക്ക് ഞാൻ ആഗ്രഹിച്ചു പോയി നിന്നെ. അവൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൾ പെട്ടെന്ന് അവന്റെ നെഞ്ചിലേക്ക് തലവെച്ച് അവനെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്നുള്ള പ്രതീക്ഷിക്കാതെയുള്ള അവളുടെ ആ പ്രവൃത്തി അവനെ ഞെട്ടിച്ചു കളഞ്ഞു. ആദ്യമൊന്ന് ഞെട്ടിപ്പോയെങ്കിലും ഒരു പുഞ്ചിരിയോടെ അവനവളെ ചേർത്ത് പിടിച്ചിരുന്നു. ആമി, തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചിരിക്കുന്ന അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് അവൻ വിളിച്ചു. എനിക്ക് കുറച്ച് സമയം വേണം. അവൾ മുഖമുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിന് അവൻ സമ്മതമെന്ന പോലെ അവളെ നോക്കി നിറഞ്ഞ കണ്ണുകളോടെ തലയാട്ടുന്നതിനോടൊപ്പം അവളുടെ നെറ്റിയിൽ അവന്റെ ചുണ്ടുകൾ പതിഞ്ഞിരുന്നു. പിറ്റേന്ന് രാവിലെ ആമി എഴുന്നേറ്റ് വന്നപ്പോൾ ആദി ഹാളിലിരിക്കുകയായിരുന്നു. സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന അവളെ കണ്ട് അവൻ അവളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. അവൾക്ക് ആദ്യം അവന്റെ മുഖത്തേക്ക് നോക്കാൻ ചളുപ്പ് തോന്നിയെങ്കിലും പിന്നെ അവളും തിരികെ ആ പുഞ്ചിരി കൊടുത്തു. ഇപ്പം എങ്ങനെയുണ്ട്? പനിയൊക്കെ മാറിയോ? അവൻ ചോദിച്ചതും അവൾ മാറി എന്നുള്ള അർത്ഥത്തിൽ തല കുലുക്കി. ആ മോളിന്ന് ഉഷാറായല്ലോ, ഇന്നലത്തെ ക്ഷീണമൊക്കെ മാറിയിട്ടുണ്ട്. അവരുടെ വർത്തമാനം കേട്ട് ഹാളിലേക്ക് വന്ന അവളുടെ മമ്മി അവളെ നോക്കി പറഞ്ഞു. എന്തായാലും ഇന്നലെ പോയ ഇഞ്ചക്ഷൻ എടുത്തത് കാര്യമായി, അതുകൊണ്ടിപ്പോൾ ഇത്ര ഉഷാറായത്. അവർ വീണ്ടും പറഞ്ഞു. ഇത് അതൊന്നുമല്ല മമ്മി, ഞാൻ ഇന്നലെ സ്പെഷ്യലായിട്ട് ആമിക്കൊരു മെഡിസിൻ കൊടുത്തു. അത് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ആമി ഇത്രയും ഉഷാറായി എഴുന്നേറ്റത്. അവൻ അവളെ നോക്കി കുസൃതി ചിരിയോടെ അവരോട് പറഞ്ഞതും അവർ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അത് ഇന്നലെ രാത്രിയിൽ ആമിക്ക് ഞാൻ സ്പെഷ്യലായിട്ടൊരു ചായ ഉണ്ടാക്കി കൊടുത്തിരുന്നു. ആ ചായ കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് ആമി ഇതുപോലെ ആയത്. അവൻ പെട്ടെന്ന് അവരെ നോക്കി പറഞ്ഞിട്ട് ആമിയുടെ മുഖത്തേക്ക് നോക്കി. തനിക്ക് ചായ ഉണ്ടാക്കി തന്നതല്ല അവൻ മെഡിസിൻ എന്ന് പറഞ്ഞതെന്ന് ആമിക്ക് നല്ലതുപോലെ മനസ്സിലായി. മോളിരിക്ക്, ഞാൻ പോയി ചായ എടുത്തോണ്ട് വരാം. അവർ പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങി. ഞാനും കൂടി വരാം അമ്മേ. അവന്റെ മുൻപിൽ ഇരിക്കാൻ വയ്യാത്തത് കൊണ്ട് തന്നെ ആമി അവിടെ നിന്നും പോകാൻ തുടങ്ങി. മോള് മോന്റെ അടുത്തിരുന്ന് വർത്താനം പറഞ്ഞിരിക്കേ. അവർ വീണ്ടും പറഞ്ഞതും ആമി വേറെ നിവൃത്തിയില്ലാതെ അവന്റെ അടുത്തേക്കിരുന്നു. എന്താടി എന്റെ മുഖത്തേക്ക് നോക്കാൻ നിനക്ക് നാണമാണോ ആമി? അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി ചോദിച്ചതും അവൾ ഒന്നും മിണ്ടാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്തായാലും ഞാൻ തന്ന ആ വീര്യം കൂടി മെഡിസിൻ കഴിച്ചിട്ടല്ലേ പനിയൊക്കെ പമ്പ കടന്നത്. ഞാൻ നല്ലൊരു തല്ലാണ് പ്രതീക്ഷിച്ച്. അവൻ സ്വയം കവളിൽ കൈവച്ചുകൊണ്ട് അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. അത് ഞാൻ ഇന്നലെ. അവൾ എന്തോ പറയാനായിട്ട് തുടങ്ങിയതും അവൻ പെട്ടെന്ന് കൈ ഉയർത്തി അവളെ തടഞ്ഞു. നീ ഇനി ഒന്നും പറഞ്ഞ് കുളവാക്കാൻ നിൽക്കണ്ട. എന്റെ മനസ്സ് അത്രയും സന്തോഷിക്കുന്നുണ്ട് ആമി. ഇന്നലത്തെ രാത്രി ഞാൻ അത്രയധികം ആസ്വദിച്ചിട്ടുണ്ട്. നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക് ആ മൊമെൻറ്റ്. നീയും ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം എന്റെ കാമുകിയായിട്ട് മാറിയില്ലേ? ആ സമയത്ത് നിന്റെ മനസ്സിലുള്ള സങ്കടങ്ങൾ കുറച്ചെങ്കിലും ഒഴിഞ്ഞു പോയതുപോലെ നിനക്ക് തോന്നുന്നില്ലേ? അവൻ അവളെ നോക്കി ചോദിച്ചതും അവളൊന്നും തന്നെ മിണ്ടിയില്ല. ചില വേദനകൾക്ക് മരുന്നാകാൻ മറ്റു ചിലതിന് കഴിയൂ ആമി. അത് നീ മനസ്സിലാക്കുന്ന നിമിഷം നിന്റെ ലൈഫിലെ സെക്കൻഡ് ചാൻസ് ആയിരിക്കും. അത് ഏറ്റവും നല്ല മൊമെൻറ്റ്സ് ആയിരിക്കും. എല്ലാവർക്കും അങ്ങനെ ഒരു ചാൻസ് കിട്ടിയെന്ന് വരില്ല. അഥവാ കിട്ടിയാലും അത് ആദ്യത്തേക്കാളോ അതിനൊപ്പമോ ആകണമെന്നില്ല. ഇതിലേതായിരിക്കും ഞാനെന്ന് നിനക്ക് മാത്രമേ അറിയുള്ളൂ. അവൻ പറഞ്ഞതും അവളൊന്നും തന്നെ മിണ്ടാതെ അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു.